മീഡിയം സൈസുകാർക്കും ലാർജ് സൈസുകാർക്കും ഒരു അടിപൊളി ഓഫറുമായിട്ടാട്ടോ ഈ വീഡിയോ ചെയ്തിരുന്നത്. സെവൻ ഡബിൾ നയൻ മാത്രമാണ് ഒരു full Set ചുരിദാറിന് പ്രൈസ് വരുന്നത്. ഈ രണ്ട് സൈസ് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ, മീഡിയവും ലാർജും. നാല് കളേഴ്സ് ഉണ്ട്. ഇതിൽ നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോടൊപ്പം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് ഇതാ ഇതുപോലൊരു മൗ ഷെയ്ഡാണ്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. യോക്കിൽ ഇതാ ഇതുപോലെ ഒരു എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്. അതേ കളറിൽ തന്നെ, സെയിം കളറിൽ തന്നെ ഇതിൻ്റെ ബോട്ടം വരുന്നുണ്ട്. ഇതിൻ്റെ ദുപ്പട്ടയാണ് ഏറ്റവും ഭംഗി. നല്ല ഭംഗിയുള്ള വലിയൊരു ദുപ്പട്ട, അതും ഇതുപോലെ പ്രിൻറ്റഡ് ആയിട്ട്, അതായത് പ്ലെയിൻ ടോപ്പും ബോട്ടവും ആകുമ്പോൾ ഇതുപോലെ പ്രിൻറ്റഡ് ദുപ്പട്ട നല്ല രസമായിരിക്കും. അങ്ങനെയായിട്ടാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. ഈ ചാൻസ് മിസ് ചെയ്യരുത്. ഒരു full set ready to wear അടിപൊളി ചുരിദാർ ഈ ഒരു പ്രൈസിൽ. ഇനിയിപ്പോൾ നിങ്ങൾ മീഡിയം ലാർജ് സൈസ് അല്ലെങ്കിൽ പോലും നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനോ ഒക്കെ നല്ലതായിരിക്കും. എപ്പോഴെങ്കിലും ഗിഫ്റ്റ് കൊടുക്കേണ്ടി വരുമെങ്കിലൊക്കെ ഇതിപ്പോൾ പർച്ചേസ് ചെയ്ത് വെച്ചോളൂ. ഈ ഒരു പ്രൈസിന് അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി കല്യാണങ്ങളുടെയൊക്കെ സീസൺ വരാൻ പോകുന്നതേ ഉള്ളൂ ഏപ്രിൽ മുതൽ. അപ്പം നിങ്ങൾക്ക് ഇപ്പോഴേ തന്നെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പർച്ചേസ് ചെയ്ത് വെക്കാം. ഇത് വന്നിരിക്കുന്നത് ഒരു മെറൂണിഷ് കോഫി ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുള്ള നാല് കളേഴ്സിൽ സെവൻ ഡബിൾ നയന് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിതിൻ്റെ ഓർഡർ എടുക്കുന്നത്. വീഡിയോടൊപ്പം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഇപ്പം തന്നെ ഓർഡർ ചെയ്തോളൂ. സോൾഡ് ഔട്ട് ആയതുകൊണ്ട് നമ്മൾ വീഡിയോ റിമൂവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് നേരം ആലോചിച്ച് സമയം കളയരുത്, വേഗമാവട്ടെ. Thank you so much.